അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ 10ാം ക്ലാസ്സിലെ മാത്സിലെ ട്രിഗ്നോമെട്രിയിലെ എല്ലാവരും വിട്ടുപോകുന്നൊരു സാധനമാണ്. അത് പഠിപ്പിക്കാൻ വിട്ടുപോകുന്നതല്ല, നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ക്വസ്റ്റ്യനാണ്. കാര്യം അത് കണ്ടു കഴിഞ്ഞാൽ അത് ട്രിഗ്നോമെട്രിയിലെ ചോദ്യമാണോ എന്നൊരു സംശയം വരും നമുക്ക്. നമ്മൾ പഠിച്ച സർക്കിൾസിലെയോ ടാൻജന്റിലെയോ ഒക്കെ ആണോ എന്നൊരു സംശയം വരും. അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കിത് പഠിക്കാനുള്ളത് ട്രിഗ്നോമെട്രിയിലാണ്. ഇത് ശ്രദ്ധിച്ചിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സർക്കിൾ, ആ സർക്കിളിൽ ഒരു സെൻറ്റർ ഉണ്ട്, അറിയാമല്ലോ. ഇനി സെൻറ്റർ, ഈ സർക്കിളിൽ ഏതെങ്കിലും രണ്ട് പോയിന്റുകൾ ജോയിൻ ചെയ്തൊരു വര വരച്ചാൽ ഇതിന് നമുക്ക് PQ എന്ന് പേര് കൊടുക്കാം. ഈ PQവിന് നമ്മൾ പറയുന്ന പേരെന്താണ്? ഈ PQ ഒരു കോഡാണ് അല്ലെങ്കിൽ ഞാണാണ്, അല്ലേ? ഈ PQ എന്ന് പറയുന്ന ഒരു കോഡാണ് അല്ലെങ്കിൽ ഞാണാണ്, അല്ലേ? ഈ കോഡ് അല്ലെങ്കിൽ ഈ ഞാൺ സെന്ററുമായിട്ട് ഇങ്ങനെ ഒരു ആംഗിൾ ഉണ്ടാക്കിയാൽ അത് എന്താണെന്നാണ് നമ്മൾ പറഞ്ഞത്? ഈ കോഡിന്റെ സെൻട്രൽ ആംഗിൾ ആണ്. നമ്മൾ സർക്കിൾസിൽ പഠിച്ചതാണ്. അപ്പോൾ PQ എന്ന് പറഞ്ഞാൽ എന്താണ്? കോഡാണ് അല്ലെങ്കിൽ ഞാണാണ്. ഈ PQ സെന്ററുമായിട്ട് ഉണ്ടാക്കുന്ന ആംഗിളിനെ നമ്മൾ പറയുന്ന പേരെന്തായിരുന്നു? സെൻട്രൽ ആംഗിൾ ആണ്, അല്ലെങ്കിൽ മലയാളത്തിൽ കേന്ദ്രകോൺ ആണെന്ന് പറയും, അല്ലേ? ആരുടെ? ഈ PQവിന്റെ കേന്ദ്രകോണാണ് അല്ലെങ്കിൽ PQവിന്റെ സെൻട്രൽ ആംഗിൾ ആണ്. അതിനെ നമുക്ക് C എന്ന് വിളിക്കാം. എന്താണ്? C എന്ന് വിളിക്കാം. അപ്പൊ ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ എത്രയാണ്? C ആണ്. നമുക്ക് പഠിക്കാനുള്ള കാര്യം ഇത്രേ ഉള്ളൂ. ഇവിടെ ശ്രദ്ധിച്ചേ, നമുക്ക് ഈ സർക്കിളിന്റെ റേഡിയസ് അറിയാന്ന് വിചാരിച്ചു. ഇതല്ലേ ഇതിന്റെ റേഡിയസ്, ഇതല്ലേ ഇതിന്റെ ആരം. അപ്പോൾ അവിടെ വേറൊരു കാര്യം കൂടി തന്നിട്ടുണ്ടല്ലോ. എന്താണ്? ആരം തന്നിട്ടുണ്ട് അല്ലെങ്കിൽ റേഡിയസ് തന്നിട്ടുണ്ട്. അതെത്രയാണ്? R. ഇത്രയും കാര്യങ്ങൾ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കോഡിന്റെ ലെങ്ത് അല്ലെങ്കിൽ ഈ ഞാണിന്റെ നീളം കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. അതാണ് കാണാതെ പഠിക്കേണ്ട ഇക്വേഷൻ. അതായത് കോഡിന്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ length of the chord അല്ലെങ്കിൽ ഞാണിന്റെ നീളം കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ട്രിഗ്നോമെട്രിയുടെ അകത്തുണ്ട്. ആ ഇക്വേഷനാണ് നമ്മൾ രണ്ടിനെ ഇവിടുത്തെ റേഡിയസ് എന്താണോ അതുകൊണ്ട് ഗുണിക്കുക. അപ്പൊ 2 × r into ഇനി ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ എന്താണോ, ഏത് കോഡിന്റെയാണോ ലെങ്ത് കണ്ടുപിടിക്കേണ്ടത് ആ കോഡിന്റെ സെൻട്രൽ ആംഗിൾ എന്താണോ അതിന്റെ പകുതി എടുക്കണം, അതിന്റെ സൈൻ ആംഗിൾ ആണ് എടുക്കേണ്ടത്. അതായത് 2r sin C/2. അതായത് sin C/2 എന്ന് പറഞ്ഞാൽ സെൻട്രൽ ആംഗിൾ എന്താണോ അതിന്റെ പകുതി അതിന്റെ സൈൻ എടുക്കണം. അപ്പൊ നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണത്? 2r sin C/2 ആണ്. മറന്നു പോകരുത്, പഠിക്കേണ്ട ഒരു ഇക്വേഷൻ ആണ്. എന്താണ്? 2r sin C/2. അപ്പോൾ r എന്ന് പറഞ്ഞാൽ എന്താണ്? റേഡിയസ് അല്ലെങ്കിൽ ആരമാണ്. C/2 എന്ന് പറഞ്ഞാൽ എന്താണ്? സെൻട്രൽ ആംഗിൾ എന്താണോ അതിന്റെ പകുതി. വെറുതെ ആംഗിൾ എടുത്ത് വെച്ച് ഗുണിച്ചാൽ പോരാ, അതിന്റെ എന്തെടുക്കണം?
സൈൻ എടുക്കണം. അപ്പോൾ ഈ മോഡലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഇതേ ശ്രദ്ധിച്ചോ, അത് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ഇക്വേഷൻ എന്താണ്? കോഡിൻ്റെ ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? 2R sin C by 2, അത്രേ ഉള്ളൂ. അപ്പോൾ പഠിക്കാം, ശ്രദ്ധിച്ചു. അപ്പോൾ ചെയ്യാടാ. ഇവിടുത്തെ ചോദ്യം നോക്കിയേ, ഇവിടെ ഒരു സർക്കിൾ തന്നിട്ടുണ്ട്. ഈ സർക്കിളിൽ ഈ കോഡിൻ്റെ ലെങ്ത് ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. ഈ കോഡിൻ്റെ ലെങ്ത് കണ്ടുപിടിക്കണമെങ്കിൽ length of the code എന്ന് എവിടെ കണ്ടാലും, അല്ലെങ്കിൽ കോഡിൻ്റെ ലെങ്ത് കണ്ടുപിടിക്കണമെങ്കിൽ എ ബിയുടെ ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? നമ്മൾ പറഞ്ഞു ഇല്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് 2R sin C by 2. 2 into R, radius ഇവിടെ എത്രയാണെന്ന് നോക്കണം. റേഡിയസ് ഇവിടെ ഇതല്ലേ റേഡിയസ്, ഇതല്ലേ സർക്കിളിന്റെ റേഡിയസ്, അത് അവർ 10 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 6 10 ആണ്. ഇനി നമുക്ക് വേണ്ടത് സൈൻ C by 2 ആണ്. അതായത് സെൻട്രൽ ആംഗിൾ എന്താണോ, ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ എത്രയാണ്? 60 ആണ്. പക്ഷെ 60 ആണോ നമുക്ക് വേണ്ടത്? അല്ല, 60-ന്റെ പകുതി. അപ്പൊ 60-ന്റെ പകുതി എത്രയാണ്? 30. അപ്പൊ സൈൻ എത്ര എടുക്കണം? 30. ഇനി ഇവിടെ നോക്കിയടാ, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ. വെറുതെ സെൻട്രൽ ആംഗിൾ എടുത്താൽ പോരാ, സെൻട്രൽ ആംഗിളിന്റെ പകുതി എടുക്കണം, അതിന്റെ സൈൻ എടുക്കണം. അപ്പൊ നോക്കിയേ, 2 ഇൻറ്റു 6 എത്രയായിരുന്നു? 6 നമ്മളിപ്പോ പറഞ്ഞു, 6 എന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു? 10. അപ്പൊ 2 ഇൻറ്റു 10 ഇൻറ്റു സൈൻ 30 എത്രയായിരുന്നു? നമ്മൾ കാണാതെ പഠിക്കാൻ പറഞ്ഞാണ്. സൈൻ 30 എന്ന് പറഞ്ഞാൽ 1/2, മറന്നു പോകരുത്. സൈൻ 30-ന്റെ വാല്യൂ എത്രയാണ്? 1/2. എടാ ഈ 2ഉം ഈ 2ഉം ക്യാൻസൽ ചെയ്ത് കളയാം. അപ്പൊ ആൻസർ എത്ര കിട്ടും? 10 സെന്റിമീറ്റർ എന്ന് കിട്ടും. അതായത് എ ബിയുടെ ലെങ്ത് എത്രയാണ്? 10 സെന്റിമീറ്റർ. ഈ മോഡലിൽ വേറൊരു ചോദ്യം കൂടി ചോദിക്കാം. ദേ ഇവിടെ നോക്കി, ഒരു ക്വസ്റ്റ്യൻ പറയുവാണ്. ദേ ഒരു സർക്കിൾ ഉണ്ട്, ഇവിടെ ഒരു സെന്റർ ഉണ്ട്, ഇവിടെ ഒരു സെൻട്രൽ ആംഗിൾ ഉണ്ട്, അല്ല ഒരു കോഡ് ഉണ്ട്. ആ കോഡിന് ഞാൻ PQ എന്ന് പേര് കൊടുത്തു. സെൻട്രൽ ആംഗിൾ ഞാൻ പറയുവാണ് 120 ഡിഗ്രിയാണ്. ഇവിടുത്തെ റേഡിയസ് 5 സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ PQവിന്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ ചോദിക്കും. PQവിന്റെ ലെങ്ത് എങ്ങനെ കണ്ടുപിടിക്കും? ഇക്വേഷൻ എഴുതണം. ഇക്വേഷൻ എന്താണ്? 2R sin C by 2 അല്ലേ? അപ്പൊ നമുക്ക് 2 ഇൻറ്റു, എടാ R എത്രയാണ്? R നോക്കി, R ഇവിടെ എത്രയാണ്? അത് ഇതല്ലേ റേഡിയസ് അല്ലേ? റേഡിയസ് എത്രയാണ്? 5. അപ്പൊ ആറിന് പകരം 5 2. ഇനി നമുക്ക് വേണ്ടത് സൈൻ ആംഗിൾ എടുക്കണം, സെൻട്രൽ ആംഗിളിന്റെ പകുതി. സെൻട്രൽ ആംഗിൾ ഇവിടെ 120 ആണ്. അതിന്റെ പകുതി എടുക്കുമ്പോൾ എത്ര വരും? 120-ന്റെ പകുതി എത്ര വന്നു? 60 എന്ന് വന്നു. അപ്പൊ സൈൻ എത്ര എടുക്കണം? 60. അപ്പോൾ 2 ഇൻറ്റു 5 ഇൻറ്റു സൈൻ 60 എത്രയാണ്? കാണാതെ പഠിക്കേണ്ടതാണ്, √3/2 ആണ്. അപ്പൊ ഇവിടെ നോക്ക്, ഈ 2ഉം ഈ 2ഉം ക്യാൻസൽ ചെയ്ത് കളയാം. ബാക്കി ആൻസർ 5ഉം √3ഉം 5√3 സെന്റിമീറ്റർ എന്ന് വരും PQവിന്റെ ലെങ്ത്. മറന്നു പോകരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടല്ലോ. അപ്പോൾ ഈ മോഡലിൽ ചോദ്യങ്ങളുണ്ടാവും, മറന്നു പോകരുത്. ഈ ഇക്വേഷൻ ഈ length of the chord എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഏത് ചാപ്റ്ററിലാണെന്ന്, സർക്കിൾസിലെയോ ടാൻജന്റിലേക്കാണെന്ന് വിചാരിക്കും. പക്ഷേ ഇത് എവിടുത്തെയാണിത്? ഇത് trigonometry ചോദ്യമാണ്, മറന്നു പോകരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. മിക്ക കുട്ടികളും ഒരു വിട്ടുപോകുന്ന ഒരു സെഷനാണ്, അല്ലെങ്കിൽ എക്സാമിന് വന്നാൽ ഇത് ഏതാണെന്ന് ഒന്ന് സംശയിക്കുന്ന ഒരു സെഷനാണ്. മറന്നു പോകരുത്, കൃത്യമായിട്ട് പഠിച്ചോളണം ഈ ഇക്വേഷൻ, കേട്ടല്ലോ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.